ജീവിതം ഒരിക്കലും ഇവിടെ അവസാനിക്കുന്നില്ല. USAക്കെതിരെ 1994 ലോകകപ്പിലെ നിർണായക മത്സരത്തിൽ ബൂട്ടണിയുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് Andre escobar പറഞ്ഞു. അതേ തലക്കെട്ടിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അയാളൊരു ആർട്ടിക്കിളും എഴുതിയിരുന്നു. അതിങ്ങനെയായിരുന്നു: നമ്മൾ വിജയത്തിൽ ധീരരായിരിക്കണം, പക്ഷേ തോൽവിയിൽ അതിലുപരിയും. റെസ്പെക്റ്റ്, അത് നിലനിൽക്കട്ടെ. ഏവരെയും ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. എനിക്കൊരിക്കലും ലഭിക്കാത്ത അസാധാരണവും അപൂർവവുമായ അവസരവും അനുഭവവുമാണ് കൈവന്നിരിക്കുന്നത് എന്നെല്ലാവരോടും പറയുക. കാരണം ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല. പക്ഷേ ആ വാക്കുകൾ അയാൾക്കൊപ്പം നിന്നില്ല. 1994 അമേരിക്കയിൽ വെച്ച് നടന്ന 15ാമത് ലോകകപ്പിൽ കൊളംബിയയുടെ ജേഴ്സി അണിഞ്ഞ് കളത്തിലിറങ്ങിയ എസ്കോബാറിന്റെ വലതുകാലിലെ ബൂട്ടിൽ നിർഭാഗ്യം പതിയിരിക്കുന്നുണ്ടായിരുന്നു. കളിക്കളത്തിൽ അറിയാതെ ചെയ്തു പോയ പിഴവിന് പ്രായശ്ചിത്തമെന്നോണം എസ്കോബാറിന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവനായിരുന്നു. football ചരിത്രത്തിൽ Andre escobar എന്ന പേര് ഓർക്കപ്പെടുമ്പോൾ ഏതൊരാളുടെ മനസ്സിലും ഒരു വിങ്ങലുണ്ടാവും. ആവേശം മാത്രം തരുന്ന football ഗ്രൗണ്ടിലെ ആദ്യത്തെ രക്തസാക്ഷിയായിരുന്നു അയാൾ, Andre escobar Saldarriaga. 1994 US ലോകകപ്പ് ആദ്യ റൗണ്ടിലെ കൊളംബിയയുടെ രണ്ടാം മത്സരം. എതിരാളികൾ ആതിഥേയരും ദുർബലരുമായ USA. ആദ്യ മത്സരത്തിൽ റുമാനിയയോട് തോറ്റ ഹോട്ട് ഫേവറേറ്റുകളിലൊരാളായ കൊളംബിയയ്ക്ക് ടൂർണമെന്റിൽ തുടരണമെങ്കിൽ USനെ തോൽപ്പിച്ചേ പറ്റൂ. പാസാദെനയിലെ റോസ് ബൗൾ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ 90,000-ത്തോളം കാണികൾക്ക് മുന്നിലേക്ക് ആ സമ്മർദ്ദം ലവലേശം കാട്ടാതെയാണ് കൊളംബിയൻ പട മൈതാനത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ എല്ലാം മാറി മറിഞ്ഞത് പെട്ടെന്നായിരുന്നു. ആദ്യ പകുതിയുടെ 34-ാം മിനിറ്റിൽ എസ്കോബാറിന്റെ ബൂട്ടിന് പിഴച്ചു. US താരം ജോൺ ഹാക്സിന്റെ ക്രോസ് ക്ലിയർ ചെയ്യാനുള്ള ശ്രമത്തിനിടെ വിശ്വസ്ത പ്രതിരോധ ഭടന്റെ ബൂട്ടിൽ തട്ടി പന്ത് കൊളംബിയൻ goal വലയിലേക്ക് കുതിച്ചു. സ്ഥാനം തെറ്റി നിൽക്കുകയായിരുന്ന ഗോളി ഓസ്കാർ കൊർഡോസയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും മുൻപേ USAയുടെ സ്കോർ ബോർഡിൽ മാറ്റം വന്നു. 52-ാം മിനിറ്റിൽ എർണസ്റ്റ് what ആതിഥേയരുടെ ലീഡ് ഉയർത്തി. പിന്നീട് അഡോൾഫോ വലൻസിയയിലൂടെ കൊളംബിയ ഒരു goal മടക്കിയെങ്കിലും USA 2-1 ജയം പിടിച്ചിരുന്നു. അങ്ങനെ football ഇതിഹാസം പെലെ കിരീട സാധ്യത കൽപ്പിച്ച കൊളംബിയ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്ത്. എന്തൊക്കെ വന്നാലും കൊളംബിയ ലോകകപ്പുമായേ അമേരിക്കയിൽ നിന്നും തിരിച്ചു വരൂ എന്നുറപ്പിച്ച് വിധിയെഴുതി നിൽക്കുകയായിരുന്നു കൊളംബിയൻ ജനത. അവർക്ക് അത് താങ്ങാനാവുന്നതായിരുന്നില്ല. കൊളംബിയയിലെങ്ങും രോഷമുയർന്നു. ആരാധകരെക്കാൾ ടീമിന്റെ തോൽവി തകർത്ത് കളഞ്ഞത് വാതുവയ്പ്പുകാരടങ്ങുന്ന മാഫിയ സംഘങ്ങളെയായിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് അവർക്ക് ഒറ്റ മത്സരം കൊണ്ട് നഷ്ടമായത്.
തങ്ങളുടെ നഷ്ടത്തിന് കാരണക്കാരായ കൊളംബിയൻ താരങ്ങളെ അവർ ശത്രുക്കളായി പ്രഖ്യാപിച്ചു. സെൽഫ് ഗോളിലൂടെ ടീമിനെ തോൽപ്പിച്ച escobar നോട്ടപ്പുള്ളിയായി. US-നെതിരായ മത്സരം കഴിഞ്ഞ് ഒരാഴ്ച പൂർത്തിയാകും മുമ്പേ ആ പിഴവിന് escobar വില നൽകേണ്ടി വന്നു, വലിയ വില. ജൂലൈ 1-ന് കൊളംബിയയിലെ കുപ്രസിദ്ധമായ മെഡലിൻ നഗരത്തിലെ നിശാ ക്ലബിൽ കൂട്ടുകാരുമായി ഉല്ലസിക്കാൻ പോയ എസ്കോബാറിന് അറിയില്ലായിരുന്നു അവിടെ തന്നെ കാത്ത് മരണം പതിയിരിപ്പുണ്ടെന്ന്. അതറിയാതെ രാവെളുക്കുവോളം ഉല്ലസിച്ച എസ്കോബാറിനെ ശ്രദ്ധിച്ച് 12 അംഗ സംഘം തൊട്ടടുത്ത മേശയ്ക്ക് ചുറ്റുമുണ്ടായിരുന്നു. ജൂലൈ 2-ന് പുലർച്ചെ 3 മണിയോടെ നൈറ്റ് പാർട്ടി കഴിഞ്ഞിറങ്ങാനൊരുങ്ങവേ അവർ എസ്കോബാറിനെ വളഞ്ഞു. സെൽഫ് ഗോൾ വഴങ്ങി രാജ്യത്തെ നാണം കെടുത്തി എന്നാരോപിച്ചുകൊണ്ട് അവർ എസ്കോബാറിനടുത്ത് നിന്ന് പുലഭ്യം പറയാൻ തുടങ്ങി. പക്ഷേ escobar പ്രകോപിതനായില്ല. എന്നാൽ മാഫിയ സംഘം എസ്കോബാറിനെ വിടാൻ ഒരുക്കമായിരുന്നില്ല. അവർ എസ്കോയെ പിന്തുടർന്നു, കാറിനടുത്തു വരെ ചെന്ന് പ്രകോപിപ്പിച്ചു. അപ്പോഴും മനോബലം കൈവിടാതെ എസ്കോ അതിൽ നിന്നുമെല്ലാം ഒതുങ്ങി മാറി. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വളരെ ശാന്തമായി അവരോട് പറഞ്ഞു. എല്ലാം പെട്ടെന്നായിരുന്നു. അക്രമകാരികളിൽ ഒരാൾ ഒരു തോക്കെടുത്ത് എസ്കോബാറിന് നേരെ നിറയൊഴിച്ചു. ഒന്നല്ല, 12 വെടിയുണ്ടകളാണ് ആ മനുഷ്യന്റെ മൃതശരീരത്തിൽ നിന്നും പിന്നീട് കണ്ടെടുത്തത്. ഒരു സെൽഫ് ഗോളിന്, വെറും ഒരു സെൽഫ് ഗോളിന് അയാൾ നൽകേണ്ടി വന്ന വില. ഓരോ ബുള്ളറ്റ് എസ്കോയുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറുമ്പോഴും ആ സംഘത്തിലുണ്ടായിരുന്നവർ goal goal എന്ന് ആർത്തു വിളിച്ചു. ശബ്ദം കേട്ട ആളുകൾ ഓടിക്കൂടി. എസ്കോയെ തൽക്ഷണം ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ ആ ഓട്ടപ്പാച്ചിലിന് എസ്കോയുടെ ജീവൻ രക്ഷിക്കാനായില്ല. അയാൾ മടങ്ങി. football ലോകകപ്പിലെ ഏറ്റവും വലിയ ദുരന്തം ഏതെന്ന് ചോദിച്ചാൽ എസ്കോയുടെ രക്തസാക്ഷിത്വമാണ് എന്ന് കായിക പ്രേമികൾ ഒന്നടങ്കം പറയും. ഞെട്ടലോടെയാണ് കാൽപന്ത് ലോകം അന്നുണർന്നെഴുന്നേറ്റത്. എസ്കോയുടെ ദുരന്തം കൊളംബിയയെ ആകെ വേദനിപ്പിക്കുന്നു എന്ന് അന്നത്തെ പ്രസിഡന്റ് സീസർ ഗവ്രിയ പറഞ്ഞു. കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയയുടെ ഭാഗമായ ഗാലൻ ബ്രദേഴ്സാണ് എസ്കോയുടെ ജീവനെടുത്തത്. ഹംബർട്ടോ കാർലോസ് മുനോസ് എന്ന വ്യക്തിയാണ് എസ്കോബാറിന്റെ ഘാതകൻ എന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. 1994-ൽ ഇയാളെ 43 വർഷത്തെ തടവിന് ശിക്ഷിച്ചു. 2005-ൽ നല്ല നടപ്പിന്റെ പേരിൽ മുനോസിനെ മോചിപ്പിച്ചു. മരിക്കുമ്പോൾ വെറും 27 വയസ്സ് മാത്രം പ്രായമേ എസ്കോയ്ക്കുണ്ടായിരുന്നുള്ളൂ. ഫുട്ബോളും ജീവിതവും അയാളുടെ മുന്നിൽ ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. ഫ്രാങ്കോ ബരേസിയുടെ പിൻഗാമിയായി മിലാനൊപ്പം എസ്കോ ചേരുമെന്ന വാർത്ത അന്നെല്ലാം പരന്നിരുന്നു. football പ്രേമികൾക്കിടയിൽ ഏറ്റവും ആരാധകരുള്ള താരം കൂടിയായിരുന്നു Andre escobar. അവനെ കൊളംബിയൻ ആരാധകർ the elegance of Beckenbauer എന്നാണ് വിളിച്ചിരുന്നത്. പക്ഷേ കാലം എസ്കോയ്ക്ക് വേണ്ടി കാത്തുവച്ചത് മരണമായിരുന്നു. football നിലനിൽക്കുന്ന കാലം വരെ Andre escobar എന്ന പേരും ഓർക്കപ്പെടുമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഫുട്ബോളിന് തന്നെ ആളുകൾ മറന്നുപോകും.